അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സമസ്ത മദ്രസ നാലാം ക്ലാസ്സിലെ ദുറൂസ് എന്ന പുസ്തകത്തിലെ മൂന്നാം ചാപ്റ്ററിൽ അതിന്റെ ഹെഡിങ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാം: പ്രകൃതി സംരക്ഷണം പുണ്യ നബിയുടെ അധ്യാപനം എന്നുള്ളതാണ്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും മിക്ക ആളുകളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലെ താമസക്കാർക്ക് ഭീഷണിയാകുന്ന വിധം കാട്ടിലെ ജീവികൾ നാട്ടിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഈ കാലഘട്ടം ഏതാണെന്ന് ഓർക്കണം. ചന്ദ്രനിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ മനുഷ്യന് വാസയോഗ്യമാണോ എന്ന് അന്വേഷിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും പ്രത്യേകിച്ച് പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്നർത്ഥം. നമ്മൾ കാട്ടിലേക്ക് പോയാൽ ശരിയാവില്ല, അല്ലെങ്കിൽ നമ്മുടെ നാട് കാടായി മാറിയാലും ശരിയാവില്ല. ഈ നാട് നാടായിട്ട് മാറണം, കാട് കാടായിട്ടും മാറണം. അതിന്റെ പ്രകൃതിയെ സംരക്ഷിക്കണം. നമ്മുടെ ഹെഡിങ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നാട്ടിലെ ജീവികൾ കാട്ടിലേക്കും കാട്ടിലെ ജീവികൾ നാട്ടിലേക്കും. നമ്മൾ നാട്ടുകാരാണ്. ഈ നാട് കാടാകാൻ പാടില്ല. ഇവിടെ കാടായി മാറിയാൽ ജന്തുക്കൾ അധികരിക്കും, ജീവികൾ അധികരിക്കും, അവരുടെ ശല്യങ്ങളും അവരുടെ അക്രമങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇവിടെ വസിക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പൊ നാടിനെ നമ്മൾ നാടായിട്ട് സംരക്ഷിക്കപ്പെടണം, കാടിനെ കാടായിട്ടും സംരക്ഷിക്കപ്പെടണം. കാട്ടുവാസികളെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അവരെ കൊണ്ടൊന്നും മറ്റു ജീവികൾക്ക് ശല്യമില്ല. അവരവരുടേതായ ലോകത്ത് ജീവിക്കുകയാണ്. അപ്പോ നമ്മള് നാട്ടുകാരായ നമ്മള് കാട്ടിലേക്ക് പോകുമ്പോൾ വാഹനം ഉപയോഗിച്ചുകൊണ്ട് പോവുകയാണ്, ശബ്ദമലിനീകരണങ്ങൾ ഉണ്ടാവുകയാണ്, പുകയും മറ്റും ഉണ്ടാവുകയാണ്, കാട് മലീമസമാവുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ അവർക്ക് ആഗ്രഹിക്കുന്നത്, ജീവികൾക്ക് വേണ്ടത് അവർക്ക് അവരുടേതായ ലോകത്ത് അവരെ സ്വതന്ത്രമായിട്ട് ഇങ്ങനെ ജീവിക്കണം. ആ സ്വതന്ത്രം ആ സ്വാതന്ത്ര്യം നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോഴാണ് അവർ മറ്റൊരു ദേശം, മറ്റൊരു കാട് ആഗ്രഹിച്ചുകൊണ്ട് ആ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ പുറത്തേക്ക് വരുമ്പം അവരുടെ അക്രമങ്ങളും മറ്റും ഉണ്ടാവുകയാണ്. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് സ്വാഭാവികമായിട്ടും പ്രകൃതിപരമായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പൊ കാട്ടിലെ ജീവികൾ നാട്ടിലേക്ക് വരാനുള്ള ഒരു കാരണം നാട്ടുകാരായ നമ്മൾ കാട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ്, അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ആ പോകുന്ന സമയത്ത് ആ കാടിനെ നശിപ്പിക്കാൻ വേണ്ടിയും മരങ്ങളും മറ്റൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നശിക്കുന്നു, അതിന് പുറമെ മുറിച്ചെടുക്കുന്നു, ഇങ്ങനെയുള്ള പലതും സംഭവിക്കുന്നു. ഇതാണ് ഒരു കാരണം. അപ്പൊ ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് കാട്ടിലെ ജീവികൾ നാട്ടിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയുണ്ടോ, ആ പരിഹാര മാർഗങ്ങൾ ആരൊക്കെയാണോ കാണേണ്ടത്, ആ മാർഗങ്ങൾ അവരൊക്കെ സ്വീകരിക്കണം. നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. വെള്ളത്തിന്റെ കുറവുണ്ടെങ്കിൽ അതിന് വേണ്ട വെള്ളം, പിന്നെ കുളങ്ങളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടാകാൻ പാടില്ല. ആ രൂപത്തിൽ അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് അത് നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ സമസ്തയുടെ നാലാം ക്ലാസ്സിലെ ദുറൂസ് എന്ന പുസ്തകത്തിലെ നാലാം പാഠത്തിൽ പ്രകൃതി സംരക്ഷണം പുണ്യനബിയുടെ അധ്യാപനം എന്നുള്ളതാണ്.
അതിൽ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം എന്നും കൂടി കൊടുത്തിട്ടുണ്ട്. സഹജീവികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യത്തിന് മരങ്ങൾ മുറിക്കേണ്ടി വരും, പക്ഷേ നമ്മൾ മുറിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് മറ്റൊരു രണ്ട് മരമെങ്കിലും ചുരുങ്ങിയത് അവിടെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ജലം മലിനമാക്കാതിരിക്കുക എന്നുള്ളതാണ്. നാലാമത് പറഞ്ഞത് അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക എന്നുള്ളതാണ്. അഞ്ച്, പ്രകൃതി വിഭവങ്ങൾ ദുർവ്യയം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലകൾ ഇടിച്ച് നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നാടായാലും കാടായാലും ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകൃതിയെ നമുക്ക് നൽകിയത് ഈ ഒരു രൂപത്തിലാണ് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. അത് നമ്മൾ അതിൻ്റെതായ രൂപത്തിൽ സംരക്ഷിക്കപ്പെടണം. വിശുദ്ധ ഖുർആനിൽ വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഭൂമിയെ ശാന്തമാക്കിയിട്ടുണ്ട്, അതിൻ്റെതായ രൂപത്തിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിനൊരു മാറ്റം വരുത്തരുത് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ടെങ്കിലും ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്, മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നതാണ്. പ്രകൃതി സംരക്ഷണം പുണ്യ നബിയുടെ അധ്യാപനം എന്ന ഈ പാഠത്തിലൂടെ ഒരു കഥയും കൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വുളൂ ചെയ്തുകൊണ്ടിരിക്കെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വഴിയിലൂടെ പോവുകയാണ്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു അമിതമായിട്ട് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് വുളൂ ചെയ്യുന്നത് മുത്തുനബി കാണുകയും ചെയ്തപ്പോ, എന്താണ് സഅദ് ഈ ദുർവ്യയം, അമിതമായിട്ട് ഈ വെള്ളം ഉപയോഗിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുകയാണ്, സംശയം ചോദിക്കുകയാണ്, നബിയെ, വുളൂയിൽ അമിതമായിട്ട് ഉപയോഗിച്ചാൽ ദുർവ്യയം വരുമോ എന്ന് ചോദിക്കുമ്പോ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അതേ, വുളൂഇൽ മൂന്ന് പ്രാവശ്യമാണ് വുളൂ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഓരോ അവയവവും മൂന്ന് പ്രാവശ്യമാണ് അവയവം പിന്നെ വുളൂ എടുക്കേണ്ടത്. ആ വുളൂഇൽ നാലാമതൊരു പ്രാവശ്യം എടുക്കുകയാണെങ്കിൽ അത് അമിതമാണെന്ന് പഠിപ്പിക്കുകയാണ്. അതേ, നീ ഒഴുക്കുന്ന നദി ഒഴുകുന്ന നദിയിലാണ് വുളൂ എടുക്കുന്നത് എങ്കിൽ പോലും ഒരു കാരണവശാലും അമിതമായിട്ട് വെള്ളം ഉപയോഗിക്കരുത് എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രകൃതിയെ വേണ്ടതുപോലെ പരിപാലിക്കണം, അത് നമ്മുടെ കടമയാണ്, ബാധ്യതയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.